എൻ്റെ പേര് നാൻസി. ഞാൻ ട്രിവാൻഡ്രം പേട്ടയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ എൻ്റെ മെയിനായിട്ടുള്ള പ്രാർത്ഥന എന്തെന്ന് വെച്ചാൽ ഐ എൽസിന് നല്ല മാർക്കോടെ പാസ്സാവണമെന്നായിരുന്നു. ജർമ്മനിയിലേക്ക് പോകാൻ, ഹയർ സ്റ്റഡീസിന് ജർമ്മനിയിലേക്ക് പോകാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്യുമായിരുന്നു. ഡിസംബർ മാസമായിരുന്നു എൻ്റെ I E L T S exam. January result വന്നു. ജാനുവരി റിസൾട്ട് വന്നു. I എൽസിന് നല്ല മാർക്കോടെ പാസ്സായി. അപ്പോൾ എൻ്റെ ആൻറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന്. പക്ഷേ എനിക്കിവിടെ വന്ന് എല്ലാവരും മുമ്പേ വന്ന് ഇങ്ങനെ പറയാൻ ഒരു മടിയായതുകൊണ്ട് തന്നെ ഞാനത് ചെയ്തില്ല. അത് മാത്രമല്ല, ഞാൻ നേർച്ചയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു സാക്ഷ്യം പറയാമെന്നൊന്നും. അത് മാത്രമല്ല, ബാക്കി എല്ലാവരെയും കാട്ടി മാർക്ക് എനിക്കുള്ളതുകൊണ്ട് ഞാൻ എന്തായാലും പോവും, സമ്മർ ഇൻടേക്ക് മാർച്ചിന് ഞാൻ എന്തായാലും ജർമ്മനിയിൽ എത്തും എന്നൊന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് ഓഫർ ലെറ്റർ വന്നില്ല. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. മറ്റുള്ളവരേക്കാൾ മാർക്ക് എനിക്ക് കൂടുതൽ ഉണ്ടായിട്ട് കൂടി എനിക്ക് ഓഫർ ലെറ്റർ കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഈ സെപ്റ്റംബർ ഞാൻ പോകുമെന്ന് തന്നെയാണ് ഏജൻസിക്കാർ പറഞ്ഞത്. അപ്പോഴും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ജപമാല പഠിക്കുമ്പോൾ എല്ലായ്പ്പോഴും സാക്ഷ്യം പറയണം എന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ ഇവിടെ ഒന്ന് പറയാൻ ഭയങ്കര മടി. ഞാൻ നേർച്ചയൊന്നും നേർന്നിട്ടില്ല സാക്ഷ്യം പറയുമെന്ന്. സെപ്റ്റംബറും ആയി, എനിക്കന്നും ഓഫർ ലെറ്റർ വന്നില്ല. അവസാനം സെപ്റ്റംബറാണ് ഡെഡ് ലൈൻ, അന്നും ഓഫർ ലെറ്റർ വന്നില്ല. ഒക്ടോബർ മാസം ഞാൻ മാതാവിനടുത്ത് പറഞ്ഞു, മാതാവ് ഈ മാസം എനിക്ക് എന്തായാലും ഓഫർ ലെറ്റർ വരണം, വരൂല എന്ന് എനിക്ക് എന്തായാലും അറിയാം, എന്നാലും ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഓഫർ ലെറ്റർ വരുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. ഒക്ടോബർ മാസം അവസാനം എനിക്ക് ഓഫർ ലെറ്റർ വന്നു. പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. ബാക്കി ആൾക്ക് ഇത്രയും ഫാസ്റ്റായിട്ട് എല്ലാ കാര്യവും നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നടന്നു. നവംബർ ലാസ്റ്റ്, ഇപ്പോൾ നവംബർ ലാസ്റ്റ് ഇപ്പോൾ എല്ലാ പ്രോസസ്സും കഴിഞ്ഞു, ബ്ലോക്ക് അക്കൗണ്ടും എല്ലാം എനിക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റിയിലെ ജർമ്മനിയിൽ അഡ്മിഷൻ കിട്ടി. ഈ ഞായറാഴ്ച സൺഡേ പതിനഞ്ചാം തീയതി ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്. പബ്ലിക് യൂണിവേഴ്സിറ്റിയിലെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് ഫീസൊന്നും കൊടുക്കാതെ, ഇവിടുത്തെ ഗവൺമെൻറ് കോളേജ് പോലെയാണ് അവിടെ പബ്ലിക് യൂണിവേഴ്സിറ്റി, ഫീസൊന്നും കൊടുക്കാതെ എനിക്ക് അവിടെ പഠിക്കാൻ പറ്റി. പതിനഞ്ചാം തീയതി ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ പാസ്പോർട്ടും കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചതാണ്. ആ സമയം എൻ്റെ കയ്യിൽ പാസ്പോർട്ടിൽ വിസ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന പാസ്പോർട്ടിൽ ഈ ഞായറാഴ്ച പോകാനുള്ള വിസയോട് കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഈ ഉടമ്പടി എടുത്ത ശേഷം എൻ്റെ ലൈഫിൽ വന്ന ചേഞ്ചസ് എന്തെന്ന് വെച്ചാൽ, സാധാരണ ഞാൻ അങ്ങനെ പള്ളിയിലൊന്നും അധികം പോവാത്തതാണ്. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷം സൺഡേസ് ഞാൻ തുടർച്ചയായി പള്ളിയിൽ പോകാൻ തുടങ്ങി, ജപമാല പഠിക്കാൻ തുടങ്ങി. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ ഫുഡ് കൊടുക്കാനും പിന്നെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയൊക്കെ കൂടി തുടങ്ങി.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറ് ഇരുപത്തിയാറില് ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. ഈ പുതുമയുള്ള ഹൃദയവും ചൈതന്യവുമൊക്കെ നമ്മിലെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം കൊണ്ട് നമ്മെ അലങ്കരിക്കുന്ന ഉടമ്പടിയുടെ ജീവിതാനുഭവങ്ങൾ നാൻസി ക്രിസ്റ്റഫർ ആ, നമ്മോട് പറയുന്നത് പോലെ താൻ ആ, എങ്ങനെയുള്ള ആ, മകളായിരുന്നു, തനിക്ക് സാക്ഷ്യം പറയാനോ അല്ലെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതൊക്കെ ഒരു സ്റ്റാറ്റസ് ഡീപ്രൊമോഷനായിട്ട് തന്നെ കരുതിയിരുന്ന മകള്, അതുകൊണ്ട് തന്നെ ആ, സാക്ഷ്യം പറയാൻ കൂട്ടാക്കിയില്ല. എന്നാൽ അമ്മ അമ്മയും ഈശോയും നം അവർ മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. തിരുവചനങ്ങൾ അരുളി ചെയ്യുന്ന അരുളി ചെയ്യുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ സന്ദർശിക്കുന്നതിൻ്റെ അനുഭവങ്ങളാണ് ഉടമ്പടി അനുഭവങ്ങൾ. അതാണ് ഈ സാക്ഷ്യമായിട്ട് നാം ഇവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ സാക്ഷ്യം പറയണം അല്ലെങ്കിൽ പറയാം, ഇതൊന്നും പറയേണ്ട കാര്യമില്ല. സാക്ഷ്യം പറഞ്ഞിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഉടമ്പടി എടുക്കുക, ഉടമ്പടി ജീവിതം നയിച്ച് സാക്ഷ്യം പറയ പറയണം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത വൻ കാര്യങ്ങൾ നാം മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുമ്പോൾ അവിടെ ദൈവം മഹത്വപ്പെടുകയാണ്. ക്രിസ്തു പുനർ ക്രിസ്തുവിന് വേണ്ടിയിട്ടുള്ള ക്രിസ്തുവാഹകരായിട്ട് നാം മാറുകയാണ്. ഇവിടെ തനിക്കിന്ന് സ്കോ പബ്ലിക് യൂണിവേഴ്സിറ്റിയിലൊക്കെ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നു. അതായത് അതിന് തന്നേക്കാൾ മെറിറ്റുള്ളവരൊക്കെ ഉണ്ട്. എന്നാൽ തനിക്കിന്ന് അത് ലഭിച്ചത് ഇതെല്ലാം ഉടമ്പടിയുടെ അനുഭവങ്ങളാണെന്നും ഇന്ന് കൂദാശ ജീവിതത്തിലൊക്കെ തനിക്ക് വന്ന മാറ്റങ്ങളൊക്കെ ഈ മകൾ ഇവിടെ പറഞ്ഞു. നമുക്ക് യുവതി യുവാക്കളൊക്കെ അവർ അമ്മയുടെ തിരുനടയിൽ വന്ന് അമ്മയ്ക്ക് നന്ദി പറയുമ്പോൾ തീർച്ചയായും യുവാവായ ഈശോയെ അവർ ഫോളോ ചെയ്യുകയാണ്. ഈശോയുടെ ജീവിതത്തിൽ ആകർഷിക്കപ്പെടുകയാണ്. അമ്മ തൻ്റെ തിരുക്കുമാരൻ്റെ അടുത്തേക്കാണ് ഈ മക്കളെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇന്ന് കൃപാസനത്തിലൂടെ ഒത്തിരിയേറെ കാരുണ്യ പ്രവർത്തികൾ, ജീവകാരുണ്യ അനുഭവങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഈശോ മഹത്വപ്പെടുന്നു. ഈശോ ഏറ്റുപറയുന്ന ഒരു വലിയ സൈ സമൂഹം തന്നെ രൂപപ്പെടുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.